ജ്യോതിഷമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പത്താമത്തെ നക്ഷത്രമാണ് മകം. ചിങ്ങം രാശിയിൽ വരുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. പിതൃക്കളുടെ അനുഗ്രഹമുള്ള നക്ഷത്രമായാണ് മകം കരുതപ്പെടുന്നത്. മകം നക്ഷത്രക്കാരുടെ പൊതുവായ സവിശേഷതകൾ താഴെ നൽകുന്നു. ഒന്ന്. സ്വഭാവസവിശേഷതകൾ. ആത്മവിശ്വാസം. ഇവർ അസാമാന്യ ധൈര്യശാലികളും ആത്മവിശ്വാസമുള്ളവരുമായിരിക്കും. ഏത് കാര്യത്തിലും നേതൃത്വം ഏറ്റെടുക്കാൻ ഇവർക്ക് മടിയുണ്ടാവില്ല. ആദർശശീലർ. സത്യസന്ധതയും നീതിയും മുറുകെ പിടിക്കുന്നവരാണ്. പാരമ്പര്യങ്ങളെയും മുതിർന്നവരെയും ബഹുമാനിക്കുന്ന സ്വഭാവക്കാരാണ്. മുഖത്തുനോക്കി സംസാരിക്കും. കാര്യങ്ങൾ വളച്ചൊടിക്കാതെ വെട്ടിത്തുറന്നു പറയുന്നത് ഇവരുടെ പ്രത്യേകതയാണ്. ഇത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കിയേക്കാം. അഹംഭാവം. തങ്ങൾ ശരിയാണെന്ന ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവർക്കിവർ അഹങ്കാരികളായി തോന്നാം. രണ്ട്. വിദ്യാഭ്യാസം ആൻഡ് തൊഴിൽ. വിദ്യാഭ്യാസം. ബുദ്ധിശക്തി കൂടുതലുള്ളവരായതുകൊണ്ട് പഠനത്തിൽ തിളങ്ങാൻ സാധിക്കും. ചരിത്രം, ശാസ്ത്രം, ഭരണം എന്നീ മേഖലകളിൽ താൽപ്പര്യമുണ്ടാകും. തൊഴിൽ. അധികാരമുള്ള ജോലികൾ ഇവർക്ക് അനുയോജ്യമാണ്. ഭരണരംഗം, അഡ്മിനിസ്ട്രേഷൻ, രാഷ്ട്രീയം, ബിസിനസ്, സൈന്യം അല്ലെങ്കിൽ പോലീസ് തുടങ്ങിയ മേഖലകളിൽ ഇവർ ശോഭിക്കും. സ്വന്തമായി ബിസിനസ് നടത്തുന്നതിലും ഇവർ വിജയിക്കാറുണ്ട്. മൂന്ന്. കുടുംബം ആൻഡ് വിവാഹജീവിതം. കുടുംബം. കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നവരാണ്. എങ്കിലും പങ്കാളിയുമായോ ബന്ധുക്കളുമായോ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹം. വൈകിയുള്ള വിവാഹത്തിന് സാധ്യത കാണുന്നുണ്ട്. എങ്കിലും മാതൃകാപരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ ഇവർ ആഗ്രഹിക്കും. നാല്. സാമ്പത്തികം. സാമ്പത്തികമായി ഇവർ പൊതുവെ ഉയർച്ചയുള്ളവരായിരിക്കും. പാരമ്പര്യമായി സ്വത്തുക്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ധൂർത്ത് കുറവാണെങ്കിലും അന്തസ്സായി ജീവിക്കാൻ പണം ചെലവാക്കുന്നതിൽ ഇവർ പിന്നോട്ടല്ല. അഞ്ച്. ദശാകാലങ്ങൾ. വിംശോത്തരി ദശ. മകം നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ജനനസമയത്ത് കേതുദശയായിരിക്കും. ഒന്ന്. കേതുദശ ജനനം മുതൽ ഏകദേശം ഏഴു വർഷം വരെ ശിഷ്ടദശ അനുസരിച്ച് മാറും. രണ്ട്. ശുക്രദശ ഇരുപത് വർഷം. ഇത് ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമായി കരുതപ്പെടുന്നു. മൂന്ന്. സൂര്യദശ ആറു വർഷം. നാല്. ചന്ദ്രദശ പത്ത് വർഷം. അഞ്ച്. ചൊവ്വദശ ഏഴു വർഷം. ആറ്. രാഹുദശ പതിനെട്ട് വർഷം. ഏഴ്. വ്യാഴദശ പതിനാറ് വർഷം. എട്ട്. ശനിദശ പത്തൊമ്പത് വർഷം. ആറ്. ശനിദോഷങ്ങൾ. ശനിയുടെ ഗോചരഫലം. മകം നക്ഷത്രം ചിങ്ങം രാശിയിലാണ് വരുന്നത്. അതിനാൽ ശനി ഓരോ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ താഴെ പറയുന്ന ഫലങ്ങളുണ്ടാകാം. ഏഴര ശനി. ചന്ദ്രൻ നിൽക്കുന്ന രാശിക്ക് ചിങ്ങം മുൻപിലെ രാശിയിലും കർക്കടകം അതേ രാശിയിലും തൊട്ടടുത്ത രാശിയിലും കന്നിശനി സഞ്ചരിക്കുന്ന കാലമാണ് ഏഴര ശനി. ഇത് മാനസിക വിഷമങ്ങളും അലച്ചിലുമുണ്ടാക്കാം. കണ്ടകശനി. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിൽ ശനി വരുമ്പോഴാണ് കണ്ടകശനി.
ഇത് തൊഴിൽ തടസ്സങ്ങൾക്കും കുടുംബകലഹങ്ങൾക്കും കാരണമായേക്കാം. അഷ്ടമശനി. രാശിയിൽ നിന്ന് എട്ടാം ഭാവത്തിൽ മീനം രാശിയിൽ ശനി വരുമ്പോൾ ഇത് അഷ്ടമശനിയാകുന്നു. ആരോഗ്യപ്രശ്നങ്ങളും അപ്രതീക്ഷിത തടസ്സങ്ങളും ഈ സമയത്ത് ജാഗ്രതയോടെ കാണണം. നക്ഷത്രക്കാർക്ക് ജന്മനാ ചില ഗുണങ്ങളുള്ളതുപോലെ തന്നെ ജീവിതത്തിൽ ചില ദോഷാനുഭവങ്ങളുമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവയെ മറികടക്കാൻ ശാസ്ത്രീയവും വിശ്വാസപരവുമായ ചില പരിഹാരങ്ങൾ താഴെ നൽകുന്നു. മകം നക്ഷത്രക്കാരുടെ പ്രധാന ദോഷങ്ങൾ. ഒന്ന്, അമിതമായ ദേഷ്യം. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരായിരിക്കും ഇവർ. ഇത് പലപ്പോഴും നല്ല ബന്ധങ്ങൾ തകരാൻ കാരണമാകും. രണ്ട്, പിതൃദോഷ സാധ്യത. മകം മകയിരം എന്നും പിതൃക്കളുടെ നക്ഷത്രമെന്നും അറിയപ്പെടുന്നു. അതിനാൽ പിതൃക്കളുടെ പ്രീതിക്കുറവ് ഇവരുടെ പുരോഗതിയെ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. മൂന്ന്, അഹന്ത, പ്രൈഡ്. താൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന് എന്ന വാശി ചിലപ്പോൾ തിരിച്ചടിയാകും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാത്തത് ശത്രുക്കളെ ഉണ്ടാക്കും. നാല്, തൊഴിൽ തടസ്സങ്ങൾ. കേതുദശാകാലത്തോ ശനിദോഷകാലത്തോ കണ്ടകശനി, ഏഴരശനി കഠിനാധ്വാനം ചെയ്താലും അർഹിച്ച ഫലം കിട്ടാൻ താമസം നേരിടാം. അഞ്ച്, ആരോഗ്യപ്രശ്നങ്ങൾ. ഹൃദയസംബന്ധമായ അസുഖങ്ങൾ, നട്ടെല്ല് വേദന, ഉദരരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പരിഹാരമാർഗങ്ങൾ. ദോഷങ്ങൾ കുറയ്ക്കാനും ഐശ്വര്യം വർദ്ധിപ്പിക്കാനും താഴെ പറയുന്ന പരിഹാരങ്ങൾ അനുഷ്ഠിക്കാവുന്നതാണ്. ഒന്ന്, പിതൃപ്രീതി ഏറ്റവും പ്രധാനം. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളാണ്. അതിനാൽ കുടുംബത്തിലെ മരിച്ചുപോയ കാരണവന്മാർക്കായി ബലിതർപ്പണം നടത്തുന്നതും ശ്രാദ്ധമൂട്ടുന്നതും അതീവ ഗുണകരമാണ്. കറുത്തവാവ് ദിവസം ബലിയിടുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. രണ്ട്, ഗണപതി ഭജനം. മകം നക്ഷത്രത്തിന്റെ അധിപൻ കേതുവാണ്. കേതുദോഷ പരിഹാരത്തിനായി നിത്യവും ഗണപതിയെ ഭജിക്കുക. ഗണപതി ഹോമം നടത്തുക. ഓം ഗം ഗണപതിയേ നമ എന്ന മന്ത്രം ജപിക്കുക. കേതുവിന്റെ ദോഷം മാറാൻ മുതിരദാനം ചെയ്യുന്നതും നല്ലതാണ്. മൂന്ന്, ശിവക്ഷേത്ര ദർശനം. മകം നക്ഷത്രക്കാർ ഞായറാഴ്ചകളിലോ നക്ഷത്രം വരുന്ന ദിവസങ്ങളിലോ ശിവക്ഷേത്ര ദർശനം നടത്തി ധാര, പിൻവിളക്ക് എന്നിവ വഴിപാടായി നടത്തുന്നത് മനഃശാന്തി നൽകും. നാല്, നക്ഷത്രവൃക്ഷത്തെ സംരക്ഷിക്കുക. മകം നക്ഷത്രത്തിന്റെ വൃക്ഷം പേരൽ, ബാന്യാൻ ട്രീയാണ്. പേരൽ വെച്ചുപിടിപ്പിക്കുന്നതും നനയ്ക്കുന്നതും നല്ലതാണ്. സാധിക്കുമെങ്കിൽ മകം നക്ഷത്ര ദിവസം പേരലിന് പ്രദക്ഷിണം വയ്ക്കുക. എന്നാൽ രാത്രി സമയങ്ങളിൽ ഒഴിവാക്കുക. അഞ്ച്, മറ്റു പരിഹാരങ്ങൾ. നിറം. ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. രത്നം. ജാതകപ്രകാരം ഗുണകരമെങ്കിൽ മാത്രം വൈഡൂര്യം കാറ്റ്സൈ ധരിക്കാം. ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടുക. ദാനം. പാവപ്പെട്ടവർക്കോ അനാഥാലയങ്ങൾക്കോ അന്നദാനം നടത്തുന്നത് വലിയ പുണ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കാൻ, ഞായറാഴ്ച വ്രതമെടുക്കുന്നത് മകം നക്ഷത്രക്കാർക്ക് ഉത്തമമാണ്. സന്ധ്യാസമയത്ത് വീട്ടിൽ ദീപം തെളിയിച്ച് ലളിതാ സഹസ്രനാമമോ വിഷ്ണു സഹസ്രനാമമോ ജപിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ ഇത് ഷെയർ ചെയ്യാനും പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.